അൽഹംദുലില്ലാ, പരിശുദ്ധമായ മക്കയിലെ ഞങ്ങളുടെ ഒന്നാമത്തെ ദിവസമെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമെന്ന് വേണമെങ്കിൽ പറയാം. രാത്രി ഉംറയെല്ലാം കഴിഞ്ഞു. അങ്ങനെ പ്രഭാതം സമയ പകൽ പ്രഭാതത്തോടെ ഉംറയെല്ലാം കഴിഞ്ഞു. അന്ന് വൈകുന്നേരം ഞങ്ങൾ ആദ്യം തന്നെ മക്കയിലെ ഒരു സിയാറയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആ സിയാറത്തിൽ പരിശുദ്ധമായ ഒരുപാട് ഇടങ്ങൾ കാണാം, അറിയാം, അനുഭവിക്കാം എന്നുള്ള വലിയ ആഗ്രഹത്തോടെ പോയതായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര എത്തിപ്പോകുന്നത് മിസ്ഫല ഭാഗത്തുള്ള മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഭാഗത്തേക്കാണ്. എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം പരിശുദ്ധമായ ഹറമിൽ വന്നുകൊണ്ട് കാണുന്ന ഓരോ കാഴ്ചകളും വലിയ സന്തോഷമുണ്ടാക്കുന്നതാണ് എന്നുള്ളത് ആദ്യമായി ഹറമിലേക്ക് വരുന്നവർക്ക് എന്ന് മാത്രമല്ല, തുടർച്ചയായ ഹറമിൽ വരുന്നവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ നടന്നു നീങ്ങി മിസ്ഫല ഭാഗത്തേക്ക് ഏകദേശം എത്തി. ഈ ഭാഗത്തേക്ക് പൊതുവെ മലയാളികളുടെ താമസങ്ങൾ കുറവുള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ആവാം മറ്റു രാജ്യക്കാരാണ് കാര്യമായി ഈ ഭാഗത്തെ കാണാറുള്ളത്. അങ്ങനെ നടന്ന് നടന്ന് ഏകദേശം മിസ്ഫല ഭാഗത്ത് അൽഹംദുലില്ലാ പ്രിയപ്പെട്ട ഉപ്പമാരെ കണ്ട് എല്ലാവരും മൊട്ടടിച്ചിട്ടുണ്ട്. എല്ലാവരും ആദ്യം ഉംറ കഴിഞ്ഞപ്പോൾ തന്നെ മുടിയെല്ലാം കളഞ്ഞു. കാണുമ്പോൾ തന്നെ വലിയ സന്തോഷമുള്ള ഒരു രംഗമായിരുന്നു അതെല്ലാം.
മിസ്ഫല എന്ന് പറയുന്ന ഭാഗമാണ് പരിശുദ്ധ ഹറമിന്റെ ഓരോ ഭാഗങ്ങളിലും നമ്മൾ നിലവിൽ താമസിക്കുന്ന അജിയാദാണ് ഇത്. മിസ്ഫല, ഞങ്ങളുടെ അസീസിയ, അങ്ങോട്ട് ഒരുപാട് സ്ഥലങ്ങൾ അജിയാദ് സ്ഥലത്തൊക്കെ കേട്ടോ. അതിൽ മിസ്ഫല എന്ന് പറയുന്നതാണ് ഈ ഏരിയക്ക് പറയുന്ന ഭാഗം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലായിരുന്നു? നാൽപ്പത് അല്ലേ? നാൽപ്പത് വയസ്സ് മുത്താ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചു. അങ്ങനെ തങ്ങൾ പാപ്പയുടെ പ്രബോധന കാലം ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ നമ്മൾ പരിസര സിയാറെ പറഞ്ഞിട്ടുണ്ട്. പ്രബോധന കാലം തുടങ്ങിയിരുന്നതും എല്ലാ രൂപങ്ങളെല്ലാം. അങ്ങനെ നാൽപ്പത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു. അതിനുശേഷം തങ്ങൾ പാപ്പ അൻപത്തിമൂന്ന് വയസ്സിലാണ് തങ്ങൾ പാപ്പ എന്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അൻപത്തിമൂന്ന് അൻപത്തിരണ്ട് ഒക്കെ രണ്ട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഹിജ്റ പോകാൻ വേണ്ടി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിക്കാൻ തന്നെ കാരണം എന്താ? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നാളെ മുഹമ്മദ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ നമ്മളെല്ലാവരും കൂടെ ഒറ്റ വെട്ടിൽ മുഹമ്മദിനെ എന്താ ചെയ്യാ, വധിക്കാം. അവരുടെ ശൈലിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ തീരുമാനിച്ചിട്ടാണ് ആരംഭപ്പൂവ് ഉറങ്ങുമ്പോ ആരംഭപ്പൂവിന്റെ വീടിന്റെ ചുറ്റും അവർ വളഞ്ഞ സംഭവം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാസീനെ തുടക്കം മുതൽ വസവാഉൻ അലൈഹിം ആൻദർതുഹും എന്ന് വരെയുള്ള ആ ആയത്തുകൾ ഓതിക്കൊണ്ട് മണൽ വാരി എറിഞ്ഞു പോയ സംഭവങ്ങൾ ഇൻഷാ അല്ലാഹ് ജബലു സൗറിന്റെ അവിടെ നമ്മൾ വിശദമായി പറഞ്ഞു കേട്ടാ. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പാക്ക് വധിക്കാൻ വേണ്ടി ശത്രുക്കൾ തീരുമാനിച്ചു.
ഈ തീരുമാനം നടന്ന് അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറഞ്ഞു, തങ്ങളെ തങ്ങളെ ഇന്നാലിന്ന സമയത്ത് വധിക്കാൻ വേണ്ടി ശത്രുക്കൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത്, അതുകൊണ്ട് തങ്ങൾക്ക് ഹിജ്റ പോവാനുള്ള സമയമായിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം അറിയുന്നത് നട്ടുച്ച സമയത്തായിരുന്നു. അന്ന് ഹബീബിന്റെ വീട് അന്നും ഇന്നും എന്നും ആരംഭപ്പൂവായ തങ്ങളുടെ വീട് മക്കയിലുള്ളത് പരിശുദ്ധ ഹറമിന്റെ സൈന്റെ ബാക്ക് വശമാണ്. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ കാണാം. അപ്പോ ആ വീട്ടിൽ നിന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിവരം അറിഞ്ഞ ഉടനെ ആദ്യം വന്നത് ഹബീബിന്റെ എല്ലാം എല്ലാമായിരുന്ന ആരായിരുന്നു? ഖദീജ ബിബി അല്ലേ? അവ കവ ശരിയാണ്, എല്ലാം ശരിയാണ്. ഇവിടെ കവി ഉദ്ദേശിച്ച ഖദീജ ബിബിനല്ല, അബൂബക്കർ സിദ്ദീഖ് തങ്ങളോ അലി തങ്ങളുമാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ വീടുണ്ടായിരുന്നത് ക്ലോക്ക് ടവറിന്റെ സൈഡ് വശം. ഇൻഷാ അല്ലാഹ് പോയി കാണാം നമുക്ക് ട്ടാ. അങ്ങനെ ക്ലോക്ക് ടവറിന്റെ സൈഡ് വശത്തുള്ള വീട്ടിലേക്ക് പോയി നട്ടുച്ച സമയത്താണ് ആരംഭപ്പൂവ് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോ ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എന്റെ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും ഞാൻ സ്നേഹിക്കുന്ന മഹബത്ത് വെച്ച് വെക്കുന്ന എന്റെ ഹബീബ് എന്ത് ഈ ഒരു നട്ടുച്ച സമയത്ത് എന്തെങ്കിലും ഒരു കാരണമല്ലാതെ എന്റെ ഹബീബ് വരില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളിപ്പോ വേഗം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. തങ്ങളെ എന്തു പറ്റി ഈ ഒരു നട്ടുച്ച സമയം? നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ന് ഇതൊരു കൊട്ട മരുഭൂമിയാണ്, മനസ്സിലായില്ലേ? പാറക്കെട്ടുകൾ അടങ്ങിയ ഒരു മരുഭൂമി. അപ്പൊ അങ്ങനെയുള്ള കാലം, ഇപ്പോഴല്ലേ ഈ ബിൽഡിംഗ് സംവിധാനങ്ങളെല്ലാം വന്നത്. അങ്ങനെ ആരംഭപ്പൂവായ തങ്ങൾ വന്നപ്പോ തങ്ങൾ പാപ്പയോട് ചോദിച്ചു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോട് ആരംഭപ്പൂവായ തങ്ങൾ പറഞ്ഞു, ഇനി സംഭവങ്ങളെല്ലാം ഉണ്ടായി എന്നുള്ളതും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന വിവരം എന്നെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതും അതുകൊണ്ട് ഞാൻ ഹിജ്റ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നുള്ളതും. ഇതങ്ങോട്ട് കേട്ട ഉടനെ ആരംഭപ്പൂവായ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ചോദിച്ചത്, തങ്ങളെ ഈ സാധുവായ അബൂബക്കറിനെ കൂടെ കൂട്ടുമോ എന്നായിരുന്നു. സാധുവായ അബൂബക്കറിനെ സ്വന്തം നാടും വിട്ടും വീടും വിട്ടും പോവാന് അബൂബക്കർ തങ്ങൾ പാപ്പാക്ക് അന്ന് യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ തങ്ങൾക്കുള്ള ബുദ്ധിമുട്ടില്ല, അതാ ഉദ്ദേശിച്ചത്. തങ്ങളുടെ ആശയമായിരുന്നല്ലോ പ്രശ്നം, ഈ ആശയത്തെ ഇല്ലാതെയാക്കാനാണ് അവർ വധിക്കുന്നത്. അങ്ങനെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും അബൂബക്കർ തങ്ങൾ പാപ്പാക്ക് ഉണ്ടായില്ലായിരുന്നു അന്ന്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ചോദിച്ചു, എന്നെയും കൂടെ കൂടെ കൂട്ടാമോ എന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവിന് അത്രയധികം മഹബത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളവരായിരുന്നു. ഇൻഷാ അല്ലാഹ് മദീനയിലെത്തുമ്പോൾ അവരുടെ മഹബത്ത് നമുക്ക് വിശദീകരിക്കാം. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം കൊടുത്തു. ആയിഷ ഉമ്മ റിപ്പോർട്ട് ചെയ്തതായി കാണാം, എന്റെ ഉപ്പ അന്ന് സന്തോഷിച്ച അത്ര, എന്റെ ഉപ്പ അന്ന് സന്തോഷിച്ച് കരഞ്ഞത്ര ഞാൻ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല.
എന്റെ എന്റെ ഹബീബിന്റെ കൂടെ മദീനയിലേക്ക് സ്വന്തം നാടും വീടും എന്റെ ഭാര്യയെയും മക്കളെയും എല്ലാം ഉപേക്ഷിച്ച് പോവാൻ വേണ്ടി ആരംഭപ്പൂവിനോട് സമ്മതം ചോദിച്ചപ്പോൾ തങ്ങൾ സമ്മതിച്ചല്ലോ. അതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ സന്തോഷം. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാക്കും യാത്ര പോകണം. യാത്ര പോകാനുള്ള വാഹനം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ നാലു മാസമായി വീട്ടിൽ വളർത്തിക്കൊണ്ടുവരുന്ന രണ്ടു മൃഗങ്ങളുണ്ട്. അതിലൊരു മൃഗം ആരംഭപ്പൂവിനെ എന്തായി തങ്ങൾ പാപ്പ സ്വതക്ക കൊടുത്തു. തങ്ങൾ ആരംഭപ്പൂവായി തങ്ങൾ പറഞ്ഞു സ്വതക്ക വേണ്ട. തങ്ങൾ പറഞ്ഞു അത് എന്ത് ചെയ്യാം, അതൊരു നിശ്ചയ തുക നിശ്ചയിച്ചു കൊണ്ടാവാം. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വിസമ്മതിച്ചുവെങ്കിലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതിച്ചില്ല. അങ്ങനെ നാലു മാസത്തോളം വളരെയധികം ശുശ്രൂഷിച്ചുകൊണ്ട് വളർത്തി വരുന്ന പൊന്നുപോലെ സ്നേഹിച്ചിരുന്ന ഒരു മൃഗത്തിലായിരുന്നു അന്ന് അവർ ഇവിടുന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാല ഹിജ്റ പോയിരുന്നത്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ നിൽക്കുന്ന വീട് ഞാൻ പറഞ്ഞല്ലോ, ക്ലോക്ക് ടവറിന്റെ അവിടെ അല്ലേ. അങ്ങനെ ഇവർ തമ്മിൽ ഈ ആമുഖമായ ചർച്ച കഴിഞ്ഞു. അതിനുശേഷം അവർ തമ്മിൽ ഇനി നമ്മുടെ യാത്ര എങ്ങനെ പോകണം, ഏതെല്ലാം രൂപത്തിൽ പോകണം. ആദ്യം പോകുമ്പോൾ മദീനയിലേക്കാണല്ലോ പോകുന്നത്. പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം എങ്ങോട്ട് പോകണം? കാരണം ഇവിടുന്ന് നമ്മൾ കാണാതായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, തെരച്ചിൽ വരും. തെരച്ചിൽ വരുമ്പോൾ ഇവിടെ കൺകെട്ടിക്കൊണ്ട് നമ്മൾ എങ്ങോട്ട് എത്തണം, ഇതെല്ലാം പ്ലാൻ ചെയ്ത എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ആരംഭപ്പൂവായ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും കൂടി ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയിരുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഹിജ്റ എന്ന് പറയുന്ന ഈ പള്ളി നിൽക്കുന്ന സ്ഥലം. അത് ചിന്തിച്ചു നോക്കി, മൊത്തം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഈ ഉലകത്തിൽ അതിനപ്പുറം ഒന്നുമില്ല. ആ തങ്ങളും അബൂബക്കർ ചർച്ച ചെയ്ത സ്ഥലമാണ് മസ്ജിദുൽ ഹിജ്റ. മനസ്സിലായില്ലേ? അല്ലാഹ്, ഏ അതെ, മസ്ജിദുൽ ഹിജ്റ. കുറച്ചൊക്കെ നടക്കും, വിഷമമുണ്ടാവും, ചിലപ്പോ ക്ഷീണം തോന്നും. അപ്പൊ മനസ്സിലാക്ക, എന്റെ ഹബീബ് സഹിച്ചതിന്റെ ഒരു അല്പം പോലും സഹിക്കാൻ നമുക്കൊണ്ട് ആവില്ല. എന്നാൽ സഹിച്ച വഴികളിലൂടെയെങ്കിലും ചലിച്ചത് കാരണം എന്റെ ഹബീബിനെങ്ങാനും നാളെ നമ്മളൊന്ന് ഇഷ്ടപ്പെട്ടിട്ട് നാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണം ഈ പറയുന്ന നമ്മുടെ മജ്‌ലിസ് ആരംഭപ്പൂവ് കാണുന്നുണ്ട് അങ്ങ് മദീനയിൽ വെച്ചുകൊണ്ട്.
അങ്ങനെ അവിടുത്തെ എല്ലാ സംഭവങ്ങളും ചരിത്രങ്ങളും പറഞ്ഞു അറിഞ്ഞതിന് ശേഷം നമ്മുടെ ഹസന ഉംറ സംഘം പിന്നീട് പോകുന്നത് നേരെ പോകുന്നത് സുമയ്യ ഉമ്മയുടെ ദർബാർ സിയാറ ചെയ്യാണ്. പോകുന്ന വഴിയിൽ ഉമർ റളിയല്ലാഹു അൻഹു ജനിച്ച സ്ഥലം കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള യാത്രയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. വലിയ സന്തോഷമുള്ള നിമിഷമായിരുന്നു. കാരണം പരിശുദ്ധമായ ഹറമിൽ വന്നു ആദ്യത്തെ വൈകുന്നേര സമയമാണ്. പ്രിയപ്പെട്ട ഉപ്പമാരെല്ലാവരും മുടി കളഞ്ഞിട്ടുണ്ട്, കൂടുതലും പേരും മുടി കളഞ്ഞിട്ടുണ്ട്. അത് ഒന്നാമത്തെ ഉംറ കഴിഞ്ഞ ഉടനെ ഉമ്മമാരെല്ലാവരും നല്ല നിഖാബെല്ലാം ഇട്ട് നല്ല ദീനിയായ രീതിയിൽ നടക്കുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയമുള്ളവരെ കണ്ട കൊച്ചു കുട്ടികളുണ്ട്, അവരൊക്കെ ഇത്തവണ ഉംറയിലുള്ള കുട്ടികളാണ്.
കാസർഗോഡിന്റെ മാണിക്കകല്ലോട് വരൂ.
കാസർഗോഡ് നിന്ന് ഹസനയിലേക്ക് വന്നവരാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ കഴിഞ്ഞ രണ്ട് ബാച്ച് മുമ്പ് ഉണ്ടായിരുന്നു കാസർഗോഡിലുണ്ടായിരുന്നു. അപ്പോ നമ്മളിപ്പോ മസ്ജിദുൽ ഹിജ്റ കണ്ടല്ലോ അല്ലെ? ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട മുഹിബ്ബീങ്ങളിൽപ്പെട്ട വലിയ ഭാഗ്യം ലഭിച്ച രണ്ടു പേരായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ഉമർ റളിയല്ലാഹു അൻഹു അല്ലേ? അതുകൊണ്ടാണ് ജന്നത്തുൽ മുഅല്ല, ജന്നത്തുൽ ബഖീ രണ്ടും വലിയ പ്രധാനപ്പെട്ട ഖബർസ്ഥാനങ്ങളാണ്. ആർക്കെങ്കിലും ജന്നത്തുൽ മുഅല്ലയിലോ ജന്നത്തുൽ ബഖീയിലോ മറമാട്, അതായത് വിശ്രമം കൊള്ളാൻ വേണ്ടി ഭാഗ്യം ലഭിച്ചാൽ അവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴികൾ എളുപ്പമായിരിക്കുമെന്ന് മഹാന്മാർ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. ആ ജന്നത്തുൽ മുഅല്ലയും ജന്നത്തുൽ ബഖീനേക്കാളും പ്രധാനപ്പെട്ട ഭൂമിയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തിന്റെ ജനാസ കിടക്കുന്ന ആ ഒരു മണ്ണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മണ്ണ്. അപ്പോ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജനാസ കിടക്കുന്ന ആ മണ്ണാണ് ഏറ്റവും വലിയ ഫളുള്ളത് പറഞ്ഞല്ലോ അല്ലേ? ആ കൂടെ ആരംഭപ്പൂവിന്റെ കൂടെ തന്നെ ജീവിതത്തിൽ ഒരുമിക്കുകയും വഫാത്തിന് ശേഷവും ഹബീബിന്റെ കൂടെ തന്നെ ഇപ്പോഴും അവർ സന്തോഷത്തോടെ ജീവിക്കാനും ഭാഗ്യം ലഭിച്ച രണ്ടു പേരായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങളുപ്പാപ്പ ജനിച്ചത് ഇവിടെ ആയിരുന്നു എന്നുള്ളതും തങ്ങളുപ്പാപ്പയുടെ വീട് ഇവിടെയായിരുന്നു എന്നുള്ളതും ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ഓക്കെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ഉള്ളത് ക്ലോക്ക് ടവറിന്റെ ഭാഗത്ത്, ഉമർ തങ്ങളുപ്പാപ്പ ഉള്ളത് ഇവിടെ കേട്ടാ. ഇൻഷാ അല്ലാഹ് മണ്ണായിരിക്കും ഇത്. ചിന്തിച്ചു നോക്കി അല്ലേ, ശരിയല്ലേ? അബൂബക്കർ തങ്ങളുപ്പാപ്പ ഇവിടെ, ഉമർ തങ്ങളുപ്പാപ്പ ഇവിടെ, ആരംഭപ്പൂവും തങ്ങളുപ്പാപ്പ എന്താ മീറ്റിംഗ് കൂടിയ സ്ഥലം അവിടെ. അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ നല്ല പവിത്രമായ മണ്ണാണ്. ഇവിടെ നമ്മൾ നടക്കുന്ന ഓരോ നടത്തവും എന്ത് ചെയ്യും, അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. ഹിജ്ർ ആരംഭപ്പൂവായ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും കൂടെ അന്ന് കാലത്ത് മീറ്റിംഗ് കൂടി അടുത്ത ദിവസം പ്രഭാത, അന്ന് രാത്രിയാണല്ലോ ഉച്ചക്ക് മീറ്റിംഗ് കൂടി രാത്രിയാണല്ലോ ഈ പോക്ക് നടക്കുന്നല്ലേ. അതൊക്കെ ഇൻഷാ അല്ലാഹ് ജബലു സൗർ കയറുമ്പോ പറയാനായിട്ടാ രൂപങ്ങൾ. അപ്പൊ അവരെന്ത് പോയിരുന്ന മദീനയിലേക്ക് പോയ വഴിയാണ് ഇത് എന്നും ചരിത്രങ്ങൾ ഒരു സ്ഥലത്ത് രേഖപ്പെടുത്തിയതായി കാണാം. ഇൻഷാ അല്ലാഹ് നാളെ ജന്നത്തുൽ ബഖീൽ പോകുമ്പോ അവിടെയും പറയുന്നുണ്ട് ത്വരീഖുൽ ഹിജ്റ അവിടെയും ഉണ്ട് എന്നുള്ളത്. ഏതായാലും ഇത് ബർക്കത്താക്കപ്പെട്ട സ്ഥലമാണ് എന്നർത്ഥം ട്ടാ. ഇനി നമുക്ക് സുമയ്യ ഉമ്മയുടെ ദർബാർ സിയാറ പോവാം.
ഇന്നത്തെ നമ്മുടെ യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു സുമയ്യ ഉമ്മയെ ഒന്ന് സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. സുമയ്യ ഉമ്മയുടെ ദർബാർ എന്ന് പറയപ്പെടുന്ന ആ ഒരു മഖബറത്ത് ഷുബൈക്കയിലേക്കായിരുന്നു ഞങ്ങൾ അടുത്ത യാത്ര. എല്ലാവരും വലിയ സന്തോഷത്തോടെ ഞങ്ങൾ നടന്നു നീങ്ങി. കാരണം നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും ഇവിടെയുള്ള ഓരോന്നും ഒരു പുതുമയാർന്ന കാഴ്ചകളായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. എല്ലാവരും വലിയ ഉന്മേഷത്തോടെയായിരുന്നു നമ്മുടെ നടന്നു നീങ്ങലെല്ലാം ഉണ്ടായിരുന്നത്. അങ്ങനെ അല്പം ദൂരം നടന്നിട്ടാണെങ്കിലും സുമയ്യ ഉമ്മയെ സിയാറത്ത് ചെയ്യുക, അവിടുത്തെ ചരിത്രങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ എല്ലാവരും വലിയ സന്തോഷവാന്മാരായിരുന്നു. പരിശുദ്ധമായ ഹറമിന്റെ ഒരു സൈഡ് വശമാണിത്. വൈകുന്നേരം മഗ്‌രിബോട് അടുത്തിട്ടുണ്ട് ഞങ്ങളുടെ സമയം. എന്നാലും ഞങ്ങൾ വേഗം സിയാറത്തും കൂടെ തീർക്കാം എന്നുള്ള ഉദ്ദേശത്തോടെ നടന്ന് നടന്ന് ഞങ്ങളെല്ലാവരും <clears throat> Maimoona ഉമ്മയുടെ ദർബാറിന്റെ ചാര എത്തി. അൽഹംദുലില്ലാ, ഇതൊരു പുരാതന ഖബർസ്ഥാനം കൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തന്നെ ഞങ്ങൾ സ്പെഷ്യലായിക്കൊണ്ട് സിയാറത്തിന് എല്ലാ അപേക്ഷയും വരാറുണ്ട്.
ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലൂടെ ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും കൂടെ നഗ്നരായിക്കൊണ്ട് ഉരുട്ടിക്കൊണ്ടുപോകുന്ന രംഗമാണ് ആരംഭപ്പൂവായ തങ്ങൾ കാണുന്നത്. ആരംഭപ്പൂവായ തങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അതാരായിരുന്നു? സുമയ്യ ഉമ്മയും ഭർത്താവുന്ന അമ്മാർ എന്നുള്ളവരുമായിരുന്നു. അങ്ങനെ അതോടെ അബൂജഹലിന് അവരുടെ കലിപ്പ തീർന്നില്ല. സുമയ്യ ഉമ്മ ചെയ്ത തെറ്റെന്താ? ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളത് മാത്രം. അങ്ങനെ അവരോടുള്ള കലിപ്പ് തീരാത്തതിന്റെ പേരിൽ ആരംഭപ്പൂവായ തങ്ങളും അലിയാർ തങ്ങൾ പാപ്പയും കണ്ട നിമിഷം തന്നെ ഈ സുമയ്യ ഉമ്മയെ, അതുപോലെ സുമയ്യ ഉമ്മയുടെ കൂടെ അമ്മ എന്നുള്ളവരെ, അബൂജഹൽ എന്നുള്ളവരെ പിന്നെ ഉരുട്ടിക്കൊണ്ടുപോയി അവരുടെ ആ ഒരു അവരുടെ വിശ്വാസത്തിൽ നിന്ന് മാറ്റം വരുന്നില്ല എന്ന് കണ്ടപ്പോ അവരുടെ കാലങ്ങൾ തൂക്കിക്കൊണ്ട് തല നേരെ താഴെയാക്കി പിടിച്ചു. അങ്ങനെ തല നേരെ താഴെയാക്കി പിടിച്ചതിന് ശേഷം അവിടെ ഉണ്ടാക്കിയ ഒരു തീക്കുണ്ടാരത്തെ കൊണ്ടുപോയി നേരെ ഇങ്ങനെ വെക്കാണ്. അപ്പൊ ജീവനുള്ള ഈ അമ്മാർ എന്നുള്ളവരുടെ ശരീരം ഇങ്ങനെ തലയിങ്ങനെ തലയിൽ നിന്ന് ആ തലേ രോമങ്ങളും എല്ലാം ഒലിച്ചിങ്ങനെ ഇറങ്ങുന്ന രംഗം കണ്ടുകൊണ്ട് ഭാര്യയാവുന്ന സുമയ്യ ഉമ്മക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. സുമയ്യ ഉമ്മ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓടി വന്ന് പറഞ്ഞു, തങ്ങളെ, ഞങ്ങളൊക്കെ ജീവിതം ഇങ്ങനെ അവസാനിക്കലാണോ ഉണ്ടാവുക എന്നുള്ളത്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുമയ്യ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരിടം നിങ്ങൾക്ക് രണ്ടു പേർക്കും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ആരംഭപ്പൂവായ തങ്ങളുടെ ഈ വാക്ക് കേട്ട ഉടനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഭർത്താവിന്റെ അടുത്തേക്ക് ഓടി ചെന്നുകൊണ്ട് ഭർത്താവുന്ന അമ്മാർ തങ്ങൾ പാപ്പയോട് പറഞ്ഞു, അല്ലയോ തങ്ങൾ വേദനിക്കണ്ട, നമുക്ക് രണ്ടു പേർക്കും കൂടെ സ്വർഗമുണ്ടെന്ന് ആരംഭപ്പൂവായ തങ്ങൾ വാഗ്ദാനം തന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ നിലത്തേക്കിട്ട് അബൂജഹൽ ഈ രംഗം കാണുമ്പോൾ സഹിക്കുന്നില്ല. അബൂജഹൽ എന്ന് പറയുന്ന വലിയൊരു കിങ്കരനെ നിസ്സാരവൽക്കരിക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ഒരു വാക്കും കൂടെ ഭർത്താവിന് ധൈര്യം കൊടുത്തപ്പോ സുമയ്യ ഉമ്മയുടെ പിന്നിൽ കൂടെ വിഷത്തിനോന്നിയ ഒരു കടാരെ കൊണ്ട് ഈ നട്ടെല്ലിന്റെ ഭാഗത്ത് ഒറ്റ കുത്ത. ആ കുത്തങ്ങ് കൊണ്ട സമയത്ത് സുമയ്യ ഉമ്മയുടെ വയറിലൂടെ പുറത്തേക്ക് ആ കടാര വന്നു. സുമയ്യ ഉമ്മ വീണവിടെ കിടന്ന് പെടയാണ്. ആ കടാര ഇങ്ങനെ വയറ്റുണ്ട് കിടന്ന് പെടയാ, വേദന സഹിക്കാൻ കഴിയാതെ. എന്നിട്ടും അവരെല്ലാവരും സുമയ്യ ഉമ്മയും അമ്മാർ തങ്ങൾ പാപ്പയും അല്ലാ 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 എന്നുള്ള ആ നാമത്തിൽ നിന്ന് ഒരു തുള്ളി ഒരു അംശം പോലും മാറിയില്ല. അബൂജഹലിനെ ഇങ്ങനെ ദേഷ്യം പിന്മാറുന്നില്ല. അബൂജഹല് ആ സുമയ്യ ഉമ്മയെ വലത് കാല് ചവിട്ടി പിടിച്ചുകൊണ്ട് ആ കടാര ഊരിയെടുത്തു. എന്നിട്ട് സുമയ്യ ഉമ്മയുടെ കാലിന് രണ്ടും വിടർത്തിച്ചുകൊണ്ട് അവിടെ ഗുഹ്യസ്ഥാനത്തിലൂടെ ആ കടാരനെ കയറ്റി. അതോടെ സുമയ്യ ഉമ്മക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. സുമയ്യ ഉമ്മയുടെ വയറ്റിൽ നിന്ന് കുടൽമാല വയറ്റിലുള്ള എല്ലാം പുറത്തേക്ക് വന്നു.
അങ്ങനെ സുമയ്യ ഉമ്മാക്ക് വേദന സഹിക്കാൻ കഴിയാതെ ഈ ലോകത്തോട് വിട പറഞ്ഞ ഷഹീദായ വലിയൊരു മഹതിയായിരുന്നു. ജീവിക്കുന്ന കാലം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖേന ആരംഭപ്പൂവായ തങ്ങൾ സ്വർഗം ഉറപ്പ് കൊടുത്ത വലിയ ഭാഗ്യം ലഭിച്ച ഒരു മഹതിയായിരുന്നു മഹതിയായ സുമയ്യ ഉമ്മയും ഭർത്താവും. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അന്ന് കാലത്തൊക്കെ പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. കാരണം പെൺകുട്ടികൾ കുടുംബത്തിന് ശാപമാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അന്ന് കാലത്ത് ആ ഒരു തിയറി മുന്നോട്ട് പോകുമ്പോ പെൺകുട്ടികൾ ഒരിക്കലും ശാപമല്ല, അവരെല്ലാവരും നമ്മുടെ ദീനിന് വേണ്ടവരാണ് എന്നുള്ള മാതൃക കാണിച്ചു കൊടുത്തു ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫാത്തിമ ഉമ്മയിലൂടെ മക്കളിലൂടെ കാണിച്ചു കൊടുത്തു. അപ്പൊ അന്ന് കാലത്ത് അന്നത്തെ നാട്ടിലെ സമ്പ്രദായം അനുസരിച്ചു അന്ന് ഒരുപാട് പെൺകുട്ടികളെ കുഴിച്ചിട്ട സ്ഥലമാണ് പ്രിയമുള്ളവരെ ഈ കാണുന്ന ഖബർസ്ഥാൻ. പെൺകുട്ടി ജനിച്ചെന്ന് പറഞ്ഞാൽ കുഴിച്ചിടും. ആ തിയറി നടന്നിരുന്ന കാലം, അതായത് ഈ മക്കയിലെ പഴയ ഖബർസ്ഥാനാണ് എന്നർത്ഥം.